പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. സഞ്ജുവേട്ടാ, കമിഴ്ന്ന് കിടക്കുന്നവന്റെ പുറത്ത് ചിത്രപ്പണികൾ നടത്തിക്കൊണ്ടാണ് നന്ദു വിളിക്കുന്നത്. അവനൊന്ന് നീട്ടി മൂളുക മാത്രം ചെയ്തു. അതോടെ നന്ദു ഒന്ന് അമർത്തി ഒരു പിച്ചു കൊടുത്തു. തലയിണയിൽ കടിച്ചുകൊണ്ട് സഞ്ജു കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് ആ വേദന സ്വീകരിച്ചു. ഇനി പറയ. എഴുന്നേറ്റുകൊണ്ട് അവളെ വലിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവൻ ചോദിച്ചു. അതുണ്ടല്ലോ പിന്നെ. നന്ദു അവന്റെ നെഞ്ചിലെ രോമങ്ങൾ പതിയെ നുള്ളിപ്പറിച്ചുകൊണ്ടൊരു താളത്തിൽ പറഞ്ഞു തുടങ്ങി. അതുണ്ട് പിന്നെ. സഞ്ജു ചിരിയോടെ അവളെ നോക്കി. ഇങ്ങനെ നോക്കല്ലേ, എനിക്ക് നാണം വരൂ കേട്ടോ. തന്റെ മേലുള്ള ബെഡ്ഷീറ്റ് ഒന്നുകൂടി വാരി പിടിച്ചുകൊണ്ട് അവൾ ചിണുങ്ങി. നോക്കുന്നില്ല, ബാക്കി പറയേ. പ്രിയേച്ചിയെ കണ്ടപ്പോഴേ എനിക്കും. നിനക്കും? അവളുടെ മുഖം നിറയെ പതർച്ചയാണെങ്കിലും സഞ്ജുവിന് ആ കള്ളത്തരം മനസ്സിലായതുപോലുള്ള ചിരിയുണ്ട്. പറയുന്നു ദിവസേ നിനക്ക്? അവളുടെ മനസ്സിലുള്ള വ്യക്തമായി മനസ്സിലായിട്ടും അതവൾ പറയട്ടെ എന്നോർത്തുകൊണ്ട് സഞ്ജു വീണ്ടും ചോദിച്ചു. നമുക്കൊരു കുഞ്ഞുവാ വന്നാ നല്ല രസമാവും സഞ്ജു ഏട്ടാ. പതറിക്കൊണ്ട് പറഞ്ഞവൾ അവനെ നെഞ്ചിലേക്ക് ചാരി. സഞ്ജുവിന് ചിരി വന്നു അവളിലെ വിറയലറിഞ്ഞിട്ട്. അപ്പൊ അതാണ് കാര്യം. സഞ്ജു അടർത്തി മാറ്റാൻ ശ്രമിച്ചിട്ടും നന്ദു അവനെ അള്ളിപ്പിടിച്ചുകൊണ്ട് ആ നെഞ്ചിൽ മുഖം ചേർത്ത് കിടന്നു. എന്റെ നന്ദുവിന് കുഞ്ഞിനെ വേണോ? അരുമയോടെ സഞ്ജു ചോദിക്കുമ്പോൾ നന്ദു അവനെ നോക്കി ആവേശത്തിൽ തലയാട്ടി. അത്രയും കൊതിയുണ്ടോ? സഞ്ജുവിന്റെ സ്വരം മാറുന്നു. നന്ദു നെഞ്ചിരിപ്പോടെ അവനെ നോക്കിയിട്ട് അതേ എന്ന് തലയാട്ടി. ശരിക്കും? അവനൊന്നുകൂടി അവളിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് ആ കാതിൽ ചോദിച്ചു. ശരിക്കും. ഈ പ്രാവശ്യം തീരെ പതിഞ്ഞു പോയൊരു മൂളൽ മാത്രം. എന്നിട്ട് പഠിക്കാൻ പിന്നെ നിന്റെ കുഞ്ഞമ്മ കൂടി. ഞൊടിയുടെ കൊണ്ട് അവന്റെ മാറിയ ഭാവത്തിലേക്ക് നോക്കി നന്ദു മുഖം ചുളിച്ചു. പഠിക്കാൻ പോവാതിരിക്കാൻ നിന്റെ 18-ാമത്തെ അടവ് എനിക്ക് മനസ്സിലാവില്ലെന്ന് കരുതിയോടി പൊന്നു മോളെ. സഞ്ജു കണ്ണുരുട്ടി. പോടുന്നു, ഞാനിങ്ങനെ പഠിച്ചു പഠിച്ച് തീരും. അവൻ്റെ ഒടുക്കത്തെ പഠിത്തവും ജോലിയും. പോടാ സപ്ലിക്കൂട്ടാ, നീ ഒരു കാലത്ത് നന്നാവില്ലടാ. മുഖം വീർപ്പിച്ച് പറയുന്നതിനൊപ്പം തന്നെ നന്ദു പറ്റും പോലെയൊക്കെ അവനെ മാന്തി പറിക്കുന്നുമുണ്ട്. സഞ്ജു ചിരിയോടെ തന്നെ അതിനെല്ലാം ഇരുന്നു കൊടുത്ത്. കുറേ ദിവസങ്ങൾക്ക് ശേഷം വളരെയധികം തെളിഞ്ഞൊരു മനസ്സോടെയാണ് പ്രിയ ഉറക്കം വിട്ടുകൊണ്ട് എഴുന്നേറ്റത്. പഠിക്കാൻ നിർബന്ധിച്ച് പറഞ്ഞു വിട്ട അവൾ തന്നെയാണ്. പക്ഷെ അവനില്ലാതെ അവിടെ കഴിച്ചുകൂട്ടിയ ഓരോ നിമിഷവും അവൾക്ക് ഓർക്കാൻ കൂടി വയ്യായിരുന്നു. എന്നിട്ടും എന്നും ഒഴിവ് കിട്ടുമ്പോഴെല്ലാം വിളിക്കുന്നവനോട് അവനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയില്ല. ചെറിയൊരു സൂചന കൊടുത്താൽ പോലും അവനെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് ഓടിപ്പോരുമെന്ന് അവൾക്കറിയാം. തന്നോട് ചേർന്ന് കിടന്നുറങ്ങുന്നവന്റെ നേരെ വീണ്ടും അവളുടെ നോട്ടം നീണ്ടു. നിഷ്കളങ്കമായ ഉറക്കം അത് നോക്കിക്കിടക്കെ തലേന്ന് രാത്രി അവൻ പറഞ്ഞു പൊള്ളിച്ച ആശങ്കകളെക്കുറിച്ച് പ്രിയക്ക് ഓർമ്മ വന്നു. എത്രമാത്രം ആഴത്തിലാണ് കുഞ്ഞിലെയുള്ള അനുഭവങ്ങൾ അവൻ്റെ ഉള്ളിൽ പതിഞ്ഞു പോയി എന്നുള്ളതാണ് ഇന്നലത്തെ പ്രകടനം. തന്റെ ദുരനുഭവമൊന്നും അവൻ മറന്നില്ല. ചതുപ്പിലെ തണുപ്പിൽ ആണ്ട് കിടക്കുന്ന പോലെ അവനെ നോവിച്ചുകൊണ്ടത് ഹൃദയത്തിൽ തന്നെയുണ്ട്. പ്രിയ അവനരികിലേക്ക് കിടന്നിട്ട് ഒന്നുകൂടി ചേർത്തു പിടിച്ചു. ആദ്യം ഒന്ന് കണ്ണു തുറന്നിട്ട് അവളെ നോക്കി. ചിരിയോടെ പ്രിയയുടെ നെഞ്ചിലേക്ക് മുഖം ചേർത്തുകൊണ്ട് അവളെയും ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ വീണ്ടും ഒരു ഉറക്കത്തിലേക്ക് തന്നെ ആഴ്ന്നു പോയി. അന്ന് അവളും ഉണരുമ്പോൾ ഒരുപാട് വൈകി.
ഉറങ്ങിപ്പോയി മുത്തശ്ശ. ധൃതി പിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് വരുമ്പോൾ ഹാളിൽ തന്നെ ഉണ്ടായിരുന്ന മാഷിന് നേരെ നോക്കി അവളൊരു ക്ഷമാപണം പോലെ പറഞ്ഞു. ഇനിയിപ്പോ ശീലങ്ങളൊക്കെ മാറും മോളെ. മാഷി ഒരു ചിരിയോടെ അവളെ നോക്കിയിട്ട് പറഞ്ഞു. ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ പോയി എടുത്തിട്ട് വാ. അതും പറഞ്ഞിട്ട് മാഷ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അടുക്കളയിൽ പോയി ഗ്ലാസ് ചായയും എടുത്തുകൊണ്ട് പ്രിയയും മാഷിനെ തിരഞ്ഞിറങ്ങി. മുൻവശത്തെ മൂപ്പരുടെ കസേരയിൽ ഇരിപ്പുണ്ട്. അവൾ ആ നിലത്തേക്കിരുന്നു. അവൻ എഴുന്നേറ്റില്ലേ? ഇല്ലെന്ന് പ്രിയ തലയാട്ടി കാണിച്ചു. അവൻ എഴുന്നേറ്റിട്ട് രണ്ടാളും കൂടി ഒരു ഹോസ്പിറ്റലിൽ പോയി നോക്കി കേട്ടോ. മാഷ് വാത്സല്യത്തോടെ പ്രിയയെ നോക്കിയിട്ട് പറഞ്ഞു. ഇപ്പോഴേ പോണ മുത്തശ്ശ, എനിക്കൊരു കുഴപ്പമില്ല. പ്രിയ മുഖം ചുളിച്ചു. കുഴപ്പമൊന്നും ഇല്ലാതിരിക്കാനാ മോളെ ഹോസ്പിറ്റലിൽ പോകുന്നത്. ഇതൊക്കെ ഇപ്പൊ നിർബന്ധമല്ലേ, പണ്ടത്തെ പോലെയൊന്നും അല്ലല്ലോ. പിന്നെ ഇതൊക്കെ പറഞ്ഞുതരാൻ ഇവിടെ അമ്മയൊന്നും ഇല്ലാലോ. ചിരിച്ചുകൊണ്ടാണ് പറയുന്നതെങ്കിൽ കൂടിയും മാഷിന്റെ സ്വരത്തിൽ സങ്കടമാണോ എന്നായിരുന്നു പ്രിയയുടെ സംശയം. ആരും വേണ്ട മുത്തശ്ശ, നമുക്ക് നമ്മൾ മാത്രം മതി. പ്രിയ അരികിലേക്ക് നീങ്ങിയിരുന്നിട്ട് മാഷിന്റെ കാലിൽ ചാരിയിരുന്നു. മോൾക്ക് അമ്മയുടെ അരികിൽ പോയി കുറച്ചു ദിവസം നിൽക്കണമെന്നുണ്ടോ? അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരിക്കുന്നതിടെ മാഷി ചോദിച്ചു. ഞാൻ ഒറ്റക്കോ? പ്രിയ മുഖമുയർത്തിക്കൊണ്ട് തിരിച്ചു ചോദിച്ചു. അല്ലേടി, വേണേ നിന്റെ കെട്ടിയോനെ വിളിച്ചിട്ട് പോയിക്കോ. അപ്പൊ മുത്തശ്ശനോ ഇവിടെ ഒറ്റക്ക് നിൽക്കുവോ? മുത്തശ്ശ ഒറ്റക്ക് തന്നെയല്ലേ മോളെ. അത് മുന്നേ, ഇപ്പൊ എന്നെ മുത്തശ്ശ ഒറ്റക്കല്ല. അങ്ങനെ ഒറ്റക്കാതിരിക്കാൻ വേണ്ടിയല്ലേ ആദ്യമായിട്ട് പഠിക്കാൻ പോയപ്പോലും ഞാനിട്ട് പോവാത്ത. എന്നിട്ടിപ്പോ? പ്രിയ മുഖം ചുളിച്ചു. അല്ല, ഈ സമയത്ത് പെൺകുട്ടികൾക്ക് അങ്ങനെയുള്ള മോഹങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ. അവളുടെ മുഖം ചുളിച്ചുകൊണ്ടുള്ള നോട്ടം കണ്ടിട്ട് മാഷി ചിരിയോടെ പറഞ്ഞു. മുത്തശ്ശൻ എന്നെ പറഞ്ഞു വിടണോ? പ്രിയ കുഞ്ഞു പിള്ളേരെ പോലെ മുഖം ചുളിച്ചു. എന്നാണോ മോളെ ഞാൻ പറഞ്ഞേ? ഇനിയിപ്പോ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലോ എന്ന് കരുതി അറിയാതെ ചോദിച്ചു പോയതാ. ഇനി ആവർത്തിക്കില്ല, പോരെ? അവളുടെ നോട്ടം കണ്ടിട്ട് മാഷി കളിയോടെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളെ വിട്ടൊന്നും എനിക്കെങ്ങും പോണ്ട. ഈ മുത്തച്ഛനെ കൊച്ചുമോനെ വിട്ടിട്ട് പോയിട്ടുള്ള ഒരു ആഗ്രഹം എനിക്കിപ്പോൾ ഇല്ല. പിന്നെ എനിക്ക് കാണണമെങ്കിൽ അമ്മ ഇങ്ങോട്ട് വരും മുത്തശ്ശ. എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിൽക്കുകയും ചെയ്യും. പിന്നെ എന്തിനാ ഞാനിപ്പോൾ നിങ്ങൾ രണ്ടിനെയും വിട്ടിട്ട് പോകുന്നത്? പ്രിയ വീണ്ടും മാഷിന്റെ കാലിൽ മുഖം ചേർത്തിരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ട് കയ്യിലൊരു ഗ്ലാസ് ചായയുമായി വാതിൽപ്പടിയിൽ നിൽക്കുന്ന ആദിയുടെ മുഖത്തൊരു സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന അത്രയും തെളിച്ചമാണ്. അല്പനേരം കൂടി അങ്ങനെ ആ ഇരിപ്പ് നോക്കി നിന്നിട്ടാണ് ആദി അവരുടെ അരികിലേക്ക് ചെന്നത്. Good morning. ചിരിച്ചുകൊണ്ട് അവനും മാഷിന്റെ അരികിലേക്കിരുന്നു. അവന്റെ ശബ്ദം കേട്ടതും പ്രിയ മുഖമുയർത്തി നോക്കി. ആദി അവളെ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ ആദി. ആരെയാ എവിടെയാ കാണിക്കേണ്ടെന്നൊക്കെ രണ്ടാളും കൂടി തീരുമാനിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നളിനിയോടോ സുജിയോടോ ലക്ഷ്മിയോടോ ചോദിച്ചു നോക്കി കേട്ടോ. അതും പറഞ്ഞുകൊണ്ട് മാഷ് എഴുന്നേറ്റു. ഞാനൊന്ന് നടന്നിട്ട് വരാം, നിങ്ങൾ രണ്ടാളും ഉണരാൻ വേണ്ടി കാത്തിരുന്നാ ഞാൻ. അതും പറഞ്ഞിട്ട് മാഷ് ഇറങ്ങിപ്പോയി. പ്രിയ കുറച്ചുകൂടി നീങ്ങിയിരുന്നിട്ട് ആദിയുടെ ചുമലിൽ തലയായിച്ചിരുന്നു. ഒന്നും മിണ്ടാതെയുള്ള ആ പ്രണയം ഉടച്ചുകൊണ്ടാണ് സഞ്ജുവിന്റെ ബൈക്ക് അങ്ങോട്ട് കയറി വന്നത്. ആ എണീറ്റ് രണ്ടും, ഞാൻ നേരത്തെ വന്നു പോയിരുന്നു.
ഹെൽമെറ്റ് ഊരി മാറ്റിക്കൊണ്ട് സഞ്ജു ചോദിച്ചു. എന്തിന്? ആദ്യമാണ് ചോദിച്ചത്. പ്രിയ അവനിൽ നിന്നും മാറിയിരുന്നു. ഹലോ, ഞാൻ നിന്നെ പോലെ ഉത്തരവാദിത്തമില്ലാതെ ഉണക്ക തന്തയൊന്നുമല്ല മൂട്ടിൽ വെയിലടിക്കുന്നവരെയും കിടന്നുറങ്ങാൻ. എന്റെ പെങ്ങള് ഗർഭിണിയാണെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. സഞ്ജു ആദ്യം ഒന്ന് കനപ്പിച്ച് നോക്കി. അതിന്? ആദി തീർത്ത് നിസ്സാരതയോടെ ചോദിച്ചു. അതിനെന്താ കുന്തം? അതും പറഞ്ഞിട്ട് സഞ്ജു ബൈക്കിൽ കൊളുത്തിയിട്ട് ഒരു കവറുമായി ഇറങ്ങി. ഇന്നാ നിങ്ങളെ കഴിച്ചോ, മസാല ദോശയാ. ഈ ടൈമിൽ ഇതൊക്കെ കഴിക്കാൻ ഗർഭിണികൾക്ക് ആഗ്രഹം കാണുമല്ലോ. ആദ്യം ഒന്ന് പുച്ഛത്തോടെ നോക്കിയിട്ട് സഞ്ജു കയ്യിലുള്ള കവർ പ്രിയക്ക് നേരെ നീട്ടി. ഓ, ഓവർ കെയറിങ്, നടക്കട്ടെ നടക്കട്ടെ. ആദ്യം അതിനേക്കാൾ വലിയ പുച്ഛത്തോടെ തിരിഞ്ഞിരുന്നു. പോളാ കുശുമ്പ, ഇതെന്റെ കൊച്ചിനോടുള്ള സ്നേഹ. അവനൊന്നും ഇങ്ങോട്ട് വന്നോട്ടേടാ, മാമനും മോനും കൂടി നിന്നെ ഓടിച്ചിട്ട് തല്ലും. സഞ്ജു അല്പം ഗമയോടെ കൈകൊണ്ടിരിക്കുന്ന പോലെ ആംഗ്യം കാണിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഒന്ന് പോടാ, അവൻ എൻ്റെ കൊച്ചാ, അവന് അച്ഛൻ കഴിഞ്ഞ മാമനുള്ളൂ. ഞാനും എൻ്റെ കൊച്ചും കൂടി നിന്നെ പണിയേറ്റില്ല, നോയിക്കോ. ആദ്യം വിട്ടുകൊടുത്തില്ല. പ്രിയ ചിരിയോടെ രണ്ടുപേരെയും മാറി മാറി നോക്കി നിൽപ്പാണ്. ഓവർ കോൺഫിഡൻസ് നല്ലതാ, പക്ഷേ നടന്നു തന്നെ. പൊന്നുമോൻ ഇരുന്നിട്ട് കുറച്ചുകൂടി സ്വപ്നം കാണ്, അതിന് കാശൊന്നും കൊടുക്കണ്ടല്ലോ. സഞ്ജു അത് തീർത്തും പുച്ഛിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞു. എടാ ഉണക്ക തന്തേ, അത് പണ്ടത്തെ കാലം, ഇത് ഇന്ന കാലം. ഞങ്ങൾ മാമനും മോനും ന്യൂജനാണ് മോനെ അച്ഛ. അവിടെ മാമൻ മുഖ്യം ബിഗിലേ. സഞ്ജു ചുട്ടുകൂട്ടിക്കൊണ്ട് ആദ്യം നോക്കി. നീ ബെറ്റു വെക്കടാ എന്നാ, അവന് എന്നെക്കാളും ഇഷ്ടം നിന്നെയാണെന്ന് തെളിഞ്ഞാ ഞാൻ നീ പറയുന്ന പോലെ ചെയ്യും. ആദ്യം വെല്ലുവിളിക്കാൻ ഒരുങ്ങി. വെല്ലുവിളിയാണോ? സഞ്ജു വല്ലാത്തൊരു ചിരിയോടെ ആദ്യം നോക്കി. ആണെങ്കിലും അല്ലെങ്കിലും ഒന്നുമില്ല, നിന്നെ എനിക്ക് അറിഞ്ഞൂടാ. വാക്ക് പാലിക്കാൻ കഴിയാത്ത വെറും തെണ്ടിയാ നീ. പണ്ടെന്റെ പെങ്ങളെ പ്രേമിക്കില്ലെന്ന് വെല്ലുവിളിച്ചവനിപ്പോ അവളൊരു കൊച്ചായി. ആ കാലത്തിന്റെ ഓരോ വികൃതികളെ. ഒരാക്കി ചിരിയോടെ സഞ്ജു പറഞ്ഞു നിർത്തിയതും അതുവരെയും പിടിച്ചിർത്തിയ ചിരി പ്രിയയുടെ പിടിവിട്ടു പോയി. ഉറക്കെ ചിരിക്കുന്നവളെ നോക്കുമ്പോൾ ആദിക്ക് സന്തോഷമാണ് തോന്നിയത്. എങ്കിലും അവളാ ചിരിച്ചത് സഞ്ജുവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ആദി മുഖം വീർപ്പിച്ച് പിടിച്ചുകൊണ്ട് അവളെ നോക്കി. അവനങ്ങനെ ഇരുന്നോളൂ, പിള്ളേരുടെ സ്വഭാവമുള്ളൊരു തന്ത. ഞാനേ പോയിട്ട് കഴിക്കാൻ പാത്രം എടുത്തോണ്ട് വരട്ടെ. ആദ്യം നോക്കിയിട്ട് സഞ്ജു എഴുന്നേറ്റു. അങ്ങോട്ട് കൊണ്ടുപോകാൻ സഞ്ജു. പ്രിയ പിന്നിൽ നിന്ന് വിളിച്ചു പറയുന്ന കേൾക്കാതെ സഞ്ജു അകത്തേക്ക് നടന്നു. അവൻ തിരികെ വരുമ്പോഴേക്കും ആദിയും പ്രിയയും എന്തോ പറഞ്ഞിട്ട് ചിരിക്കുന്ന കണ്ടു. മൂന്നുപേരും കൂടി ഒരുമിച്ചിരുന്നുകൊണ്ടാണ് പിന്നെ സഞ്ജു കൊണ്ടുവന്ന് കഴിച്ചു തീർത്ത്. ആദിയും പ്രിയയും കൂടി തനിച്ചാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. ഡോക്ടർ ചോദിക്കുന്ന വിവരങ്ങൾക്കെല്ലാം തനിക്ക് പറയുന്നതിനേക്കാൾ സ്പീഡിൽ തന്നെ കാര്യങ്ങൾ പറയുന്നവരെ നോക്കുമ്പോൾ പ്രിയക്കൊരു ചമ്മൽ തോന്നി. അതിന് ഡോക്ടർമാരുടെ മുഖത്ത് കാണുന്ന ചിരി കാണുമ്പോഴെല്ലാം പ്രിയ അവനെ ഒന്ന് തോണ്ടി. എവിടുന്ന് ആശാനാന്ന് ശ്രദ്ധ കൂടി ചെയ്യുന്നില്ല. അടുത്തിരിക്കുന്നതിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നിയ നിമിഷം കൂടിയായിരുന്നു അവൾക്കത്. ഒരു മാസത്തോളം വളർച്ചയെത്തിയിരിക്കുന്ന ഉള്ളിലുള്ള ജീവന് ഇനി പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലെന്നും ഈ പോകുന്ന പോലെ തന്നെ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള നിർദ്ദേശങ്ങൾക്കൊപ്പം തന്നെ കൃഷ്ണപ്രിയ ലക്കിയാണ് കേട്ടോ, ആദ്യത്തിനെ പോലെ ഭർത്താവിന് കിട്ടിയില്ലേ എന്നുകൂടി പോരാന്നേരം ഡോക്ടർ എടുത്തു പറഞ്ഞ് ആദ്യം നോക്കിയിട്ടാണ് പ്രിയ അത് അംഗീകരിച്ച പോലെ അവനോട് ഒന്നുകൂടി ചേർന്ന് നിന്നു. മനുഷ്യനെ നാണം കെടുത്തി. മരുന്ന് വാങ്ങി ആദിക്ക് പുറകെ ഞൊടിഞ്ഞുകൊണ്ട് അവൾ കാറിൻ്റെ അടുത്തേക്ക് ചെന്നു. എൻ്റെ ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാമെന്ന് പറയുന്നത് ഒരു നാണക്കേടൊന്നല്ലടി പൊട്ടി, അതെൻ്റെ സ്നേഹ.
ഞാനതിൽ അഭിമാനിക്കുന്നു പ്രിയതമേ. ആദിക്ക് അവളുടെ മുഖം വീർപ്പിക്കാനുള്ള കാരണം അറിഞ്ഞിട്ടും വലിയ ഭാവഭേദങ്ങളൊന്നുമില്ല. താൻ ചെയ്തു തന്നെയാണ് ശരിയെന്നതിൽ ഉറച്ച് വിശ്വസിക്കുകയാണ് അവൻ ചെയ്യുന്നത്. ഞാനാ ചെയ്തത് നിനക്ക് സന്തോഷമല്ലേ കൃഷ്ണ? പിന്നെ വെറുതെ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ നിന്റെ ഈ കള്ളപ്പിണക്കം? സത്യത്തിൽ നിനക്ക് സന്തോഷമല്ലേ? കാറിലേക്ക് കയറിയിരിക്കുന്നതിനിടെ ആദി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ സന്തോഷം. ചുണ്ടിൽ ഊറിക്കൂടി ചിരി അവൻ കാണാതിരിക്കാൻ പ്രിയ മുഖം ചെരിച്ചു പിടിച്ചു. അതിനോടൊപ്പം തന്നെ അടുത്തിരിക്കുന്നവന് തൻ്റെ ഉള്ളറിയാൻ പറഞ്ഞിട്ട് വേണ്ടെന്ന് പ്രിയക്ക് ഒരു വട്ടം കൂടി ബോധ്യമാവുകയായിരുന്നു. താൻ പറയാത്തതിനെ തന്നെ അറിയാൻ കഴിയുന്ന ഒരു പങ്കാളി ഏതൊരാളുടെയും സ്വപ്നമാണല്ലോ. ഇന്നവിടെ ഡോക്ടറെ കാണാൻ വന്നിരുന്ന കപ്പിളിൽ തന്നെ നിരവധി ആളുകളെ അവൾ കണ്ടു. ചേർത്ത് പിടിച്ചും ചേർന്നിരുന്നും അടുത്തിരുന്നും നിറയെ വർത്തമാനം പറഞ്ഞു. പിന്നെ ചിലർ ആലുവാ മണപ്പുറത്ത് കണ്ട പരിചയം പോലുമില്ലാതെ അകന്നിരുന്നു കൊണ്ട് സ്വന്തം ഫോണിലേക്ക് മുഖം പൂഴ്ത്തിയും. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ആ ഡോക്ടർ പോരാ നേരം പറഞ്ഞ പോലെ കൃഷ്ണപ്രിയ ഭാഗ്യവതി തന്നെയാണ്. ഇടയിൽ ഒത്തിരി കാലം ഹൃദയം നീട്ടി നീട്ടി പൊള്ളിച്ചതിനുള്ള പരിഹാരം പോലെ ദൈവം തന്നിലേക്ക് ഇട്ട് തന്ന നിധി. എന്നാലും നീ അത് വിട്, അത് കഴിഞ്ഞു പോയില്ലേ? എന്നിട്ട് പറ, എങ്ങോട്ടെങ്കിലും പോകണോ? എന്തെങ്കിലും കഴിക്കാൻ വേണോ? വല്ലാത്തൊരു കരുതലുള്ള നോട്ടം. പ്രിയ അതിൽ അലിഞ്ഞ പോലെ അവനെ നോക്കിയിരുന്നു. എന്തുപറ്റി? തനിക്കരികിലേക്ക് നീങ്ങി വന്നിട്ട് തോളിൽ ചേർന്നിരിക്കുന്നവൾക്ക് നേരെ നോക്കി ആദി ചോദിച്ചു. ഒന്നുമില്ല, എനിക്കിങ്ങനെ ചേർന്നിരുന്നാൽ മാത്രം മതി, വേറൊന്നും വേണ്ട. അത് കേട്ടതും ആദിക്കും ചിരി വന്നു. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് തന്നെ തനിക്കൊപ്പം സ്കൂളിൽ വരുന്നുണ്ടെന്ന് പറഞ്ഞ് ചിണുങ്ങുന്ന പ്രിയയെ നോക്കി ആദി കണ്ണുരുട്ടി. എനിക്ക് ആദ്യമായിട്ട് എന്നെ കാണാനാ. എന്തൊക്കെ പറഞ്ഞിട്ട് അവൻ കൊണ്ടുപോകുന്നില്ലെന്നറിഞ്ഞു പ്രിയ അവസാനത്തെ അടവെടുത്തു. അതിലവൻ മൂക്കും കുത്തി വീണു പോകുമെന്നുള്ള അവളുടെ മുൻധാരണകളെല്ലാം തിരുത്തി ചുണ്ട് കടിച്ചു പിടിച്ചൊരു ചിരിയോടെ തലയാട്ടിക്കൊണ്ട് ആദി ഡ്രസ് ചെയ്യുന്ന തുടർന്നു. അച്ഛന് നമ്മളോട് സ്നേഹമില്ലായിട്ടാ കുഞ്ഞാ. താൻ പറഞ്ഞതിന് ഉത്തരം കൂടി പറയാതെ തിരക്കിട്ടൊരുങ്ങുന്ന ആദിയെ പ്രിയ ഒളിഞ്ഞു നോക്കി. അവനൊന്ന് ശ്വാസം എടുത്തിട്ട് ഇടാനെടുത്ത ഷർട്ട് അവിടെ തന്നെ വെച്ചിട്ട് പ്രിയയുടെ അരികിൽ ചെന്നിരുന്നു. അതുകൊണ്ടല്ലേ കാണാതിരിക്കാൻ വയ്യെന്ന് പറഞ്ഞിട്ടും നമ്മളെ കൂടെ കൊണ്ടുപോകാത്ത? സ്നേഹം ഉണ്ടെങ്കിൽ നമ്മളെയും കൂടെ കൊണ്ടുപോയില്ലേ? അവനെ ഇടം കണ്ടിട്ട് നോക്കി. കള്ളത്തരം മുഴുവനുമുണ്ട് ആ മുഖം നിറയെ. അച്ഛനെ ഒരുപാട് സ്നേഹമുള്ളതുകൊണ്ടാ. അവളൊട്ടും പ്രതീക്ഷിക്കാതെ അവൻ്റെ കൈകൾ മെല്ലെ ആ വയറിലൊന്ന് തഴുകി. നേരത്തെ ഒരു ചിരിയുണ്ട് ആ മുഖം നിറയെ. പ്രിയ നിർവൃതിയോടെ പിണക്കം പോലും മറന്നുകൊണ്ട് അവനെ നോക്കിയിരുന്നു. എനിക്ക് പേടിയായിട്ടാ കൃഷ്ണ, അവിടെ എത്തിയാൽ നിനക്ക് പിന്നെ ഒന്നും ഓർമ്മയില്ല. ഓടിച്ചാടി നടന്നിട്ട് എൻ്റെ കുഞ്ഞിന് എനിക്ക് വയ്യടി റിസ്ക് എടുക്കാൻ. കുഴപ്പമില്ലെന്നൊക്കെ ഡോക്ടർ പറഞ്ഞാലും നമ്മൾ കൂടി കരുതേണ്ട കൃഷ്ണ. കുഞ്ഞിന് വല്ലതും വന്നുപോയാൽ നമുക്കല്ലേ ഏറ്റവും നഷ്ടം. നിഷേധിക്കാൻ കഴിയാത്ത വിധം ഒരു സ്നേഹത്തോടെയാണ് അവനത് പറയുന്നത്. ഒരച്ഛൻ്റെ കരുതൽ. നീ പറഞ്ഞ പോലെ നിങ്ങളെ രണ്ടാളെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷെ എനിക്കിപ്പോൾ പോവാതെ വയ്യെന്ന് എനിക്കറിയില്ല കൃഷ്ണ. മുത്തശ്ശന് വയ്യ. കുറച്ച് ദിവസങ്ങളായില്ലേ ഞാൻ മാറി നിൽക്കുന്നു. ഇനിയും മുത്തശ്ശനെ തന്നെ പറഞ്ഞുവിടാൻ വയ്യാഞ്ഞിട്ടാ കൃഷ്ണ. നിനക്കറിയില്ല അങ്ങോട്ടുള്ള റോഡിൻ്റെ അവസ്ഥ. എത്രയൊക്കെ കരുതി പോയാലും വേണ്ടടി, എല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കണം.
പരിഭവിക്കാൻ കൂടി അനുവദിക്കില്ലെന്ന പോലെ ആദ്യമല്ലേ അവളുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. അറിയാതെ തന്നെ കണ്ണടച്ചുകൊണ്ട് അത് സ്വീകരിക്കുമ്പോൾ ആ മനസ്സ് ആശങ്കപ്പെടുത്തിക്കൊണ്ട് താൻ ആ കൂടെ പോകുന്നില്ലെന്ന് കൂടി പ്രിയ തീരുമാനിക്കുകയും ചെയ്തു. വൈകുന്നേരം വരെയൊന്നും ഞാനും ഇരിക്കില്ല. മണിയേട്ടൻ പറഞ്ഞ അർജന്റ് കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ട് നിനക്ക് കാണാൻ പെട്ടെന്ന് ഓടി വന്നേക്കാം കേട്ടോ. ആദ്യം എഴുന്നേറ്റുകൊണ്ട് വീണ്ടും ഷർട്ട് എടുത്തിട്ടു. ഒരച്ഛനാവാൻ പോകുന്നതെന്നറിഞ്ഞ നിമിഷം മുതൽ അവനിലേക്കായി വന്ന ആ മൃദുഭാവങ്ങൾ, കണ്ണിൽ പുതുതായി കാണുന്ന തിളക്കം, തന്നിലേക്ക് നീളുന്ന പതിവ് കുസൃതികൾക്കൊന്നും യാതൊരു കുറവുമില്ല. അതിനൊപ്പം തന്നെ തൻ്റെ ഉള്ളിലുള്ള ജീവനോടുള്ള കരുതൽ, സ്നേഹം, അതെല്ലാം അളവൊട്ടും കുറയാതെ പ്രിയയും അനുഭവിക്കുന്നതാണ്. അതിനാൽ തന്നെയും അവൻ്റെ ആകുലതകൾ അവളൊട്ടും വില കുറച്ച് കണ്ടതുമില്ല, കണ്ടില്ലെന്ന് അടിച്ചതുമില്ല. വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിയിട്ട് വരണോ ഞാൻ? ഒരുക്കങ്ങൾ കഴിഞ്ഞ് ആദ്യം വീണ്ടും പ്രിയക്കുമ്പിൽ ചെന്ന് നിന്നു. ഒന്നും വേണ്ട, പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കിടക്കൽ നിന്ന് അവൾ ഇറങ്ങി. ചെന്നിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. പ്രിയയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ആദ്യം മുറിയിൽ നിന്നിറങ്ങിയത്. പെങ്ങളെ! തൊട്ടടുത്ത നിമിഷം തന്നെ സഞ്ജു ഉറക്കെ കൂവി വിളിച്ചുകൊണ്ട് അങ്ങോട്ട് കയറി വന്നു. കയ്യിൽ അത്യാവശ്യം വലിയ കവറുമുണ്ട്. ആങ്ങളെത്താൻ ലേറ്റായെന്ന് ആദ്യ കയ്യിലെ വാച്ചിലേക്ക് നോക്കിയിട്ട് ചിരിയോടെ ചോദിച്ചു. ലേറ്റാവന്താലും ലേറ്റസ്റ്റ് അവർ വേണം. അത്യാവശ്യം പുച്ഛത്തോടെ പറഞ്ഞിട്ട് സഞ്ജു കയ്യിലുള്ള പൊതി പ്രിയക്ക് നേരെ നീട്ടി. ഇതെന്താടാ? അത് വാങ്ങിക്കുന്നതിനൊപ്പം തന്നെ പ്രിയ ചോദിച്ചു. തുറന്നു നോക്കാം അങ്ങോട്ട്. തുറന്നു നോക്കിയ പ്രിയയുടെ മുഖം വിടർന്നു. പച്ചമാങ്ങ. ഞാൻ വരുന്ന വഴി ഒരു വീട്ടിൽ മാങ്ങ പറിക്കുന്നു. കണ്ടപ്പോ എനിക്ക് പെങ്ങളോർ വന്നു. ഒന്നും നോക്കിയില്ല, കയറി ചെന്നിട്ട് കാര്യം പറഞ്ഞു. ആ ഒരു കൈയോടെ തന്നു വിട്ടു. ശോ, ഞാനൊരെണ്ണം കിട്ടിയെന്നെങ്കിലെന്ന് കൊതിച്ചിരിക്കുകയായിരുന്നു. പറയുന്നതിനൊപ്പം തന്നെ അതിലൊരെണ്ണം എടുത്തിട്ട് ഡ്രസ്സിലൊന്ന് തുടച്ചിട്ട് പ്രിയ കടിച്ചു. പുളി കൊണ്ട് ചിമ്മി അടച്ച കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ തന്നെ തുറിച്ചു നോക്കുന്ന ആദിയെ കണ്ടതും അതേ സ്പീഡിൽ അവൾ രണ്ട് കണ്ണും അടച്ചു പൂട്ടി. നിന്നോട് ഞാനിപ്പോ ചോദിച്ചില്ലേ എന്തെങ്കിലും വേണോന്ന്? അപ്പൊ നീയല്ലേ പറഞ്ഞു ഒന്നും വേണ്ടാന്ന്? ആദ്യം മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, അതിപ്പോ തോന്നിയ കൊതിയാ, അപ്പൊ ഉണ്ടായിരുന്നില്ല. പ്രിയ പരമാവധി നിഷ്കളങ്കതയോടെ പറഞ്ഞു. അല്ലേ തന്നെ അച്ഛനും മാമനും തമ്മിൽ കൊച്ചിനെ ചൊല്ലി അടിയൊഴിഞ്ഞ നേരമില്ല. ഇനിയിപ്പോ ഇന്ന് ഇതായിരിക്കും കാരണം എന്ന് അവൾക്ക് തോന്നി. ആ പ്രതീക്ഷ തെറ്റിയതുമില്ല. മാമനെ കാണുമ്പോഴാണ് കൊച്ചിന് ആഗ്രഹങ്ങളെന്നും പറഞ്ഞുകൊണ്ട് സഞ്ജു തന്നെ തുടക്കമിട്ട് കൊടുത്തോടെ ആദ്യം അതിനൊപ്പം അല്പം പോലും വിട്ടുകൊടുക്കാതെ പിടിച്ചു നിൽപ്പുണ്ട്. പ്രിയ അതിലൊന്നും ഇടപെടാതെ കവറുമായി അടുക്കളയിലേക്ക് പോവുകയാണ് ചെയ്ത്. അവൾക്കറിയാം അതിലാർക്കൊപ്പം നിന്നാലും ഒടുക്കം രണ്ടും കൂടി ഒന്നായി തന്റെ നേർക്ക് തിരിയുമെന്നുള്ളത്. ഇന്ദുവിന് പ്രിയ കെട്ടിപ്പിടിച്ചിട്ടും മതിയാവുന്നില്ല. രണ്ട് കയ്യിലും നിറയെ എന്തൊക്കെയോ സ്വീറ്റ്സും ഫ്രൂട്ട്സും വാങ്ങിക്കൊണ്ട് വിശേഷം അറിഞ്ഞതേ ഓടി വന്നതാണ്. പ്രിയക്ക് അവളോട് ചേർന്ന് നിൽക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസം തോന്നി. ഫോണിൽ കൂടി ഒന്നിടവിട്ട ദിവസങ്ങളിലെല്ലാം വിളിച്ചിട്ട് വിശേഷം പങ്കുവെക്കാറുണ്ട്. എങ്കിലും നേരിൽ കാണുമ്പോൾ അവർക്ക് പറയാൻ വീണ്ടും വീണ്ടും കാര്യങ്ങളുണ്ടാവും. രാവിലെ വന്ന അവരെ ഉച്ചക്ക് ഊണും കൂടി കൊടുത്തിട്ടാണ് പ്രിയയും ആദിയും മാഷും കൂടി തിരികെ വിട്ടത്. ചേച്ചിയമ്മ പോയിട്ട് പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് പ്രിയയുടെ വയറിലൊന്ന് തഴുകിയാണ് ഇന്ദു യാത്ര പറഞ്ഞു പോയത്. ഛർദ്ദിച്ചുകൊണ്ട് അവശയായ പ്രിയ താങ്ങി പിടിച്ചുകൊണ്ട് ആദി കിടക്കയിലേക്കിരുത്തി. അവളേക്കാൾ അവന്റെ മുഖമാണ് മങ്ങിപ്പോയത്. എന്നാ ഇതൊന്ന് മാറുന്ന കൃഷ്ണ? നിസ്സായതോടെയുള്ള ആ ചോദ്യം.
പ്രിയ അവനെ നോക്കി തളർച്ചയോടെ ചിരിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇതാണ് അവസ്ഥ. ആദ്യത്തെ 2 മാസം വളരെ ഉത്സാഹത്തോടെ ഓരോന്നും ചെയ്തും ഇഷ്ടമുള്ളത് കഴിച്ചു നടന്നവൾ മൂന്നാമത്തെ മാസം മുതൽ ഛർദി കൊണ്ട് വശം കെട്ടുപോയി. വെപ്രാളത്തോടെ അവളേക്കാൾ ആവശ്യതയോടെ ഇരുന്നവനോട് നളിനി, ലക്ഷ്മിയും സുജയുമെല്ലാം ഒരുപാട് പറഞ്ഞു ഇതിൽ ഇങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ടെന്നുള്ളത്. അതൊക്കെ മാറിക്കോളും, ഏറെക്കുറെ പേർക്ക് ഇങ്ങനെയാണെന്നൊക്കെ എന്നവർ പറഞ്ഞിട്ടും പ്രിയക്കൽപ്പം സമാധാനം തോന്നിയെങ്കിലും അവൻ അതിലൊന്നും അത്ര ആശ്വാസം തോന്നിയില്ല. തൊട്ടും പിടിച്ചും കൂടെ നിന്നും ഒപ്പം കൊണ്ടുപോയിക്കോളാം, ഇതുപോലൊരവസ്ഥയിൽ അവൾക്കിവിടെ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയ ഒപ്പം കൂട്ടാൻ ചെന്ന സുജയോട് കലഹിച്ചുകൊണ്ടും അവൻ അവന്റെ സ്നേഹം പ്രകടിപ്പിച്ചു. അവൻ തന്നെയാണ് നോക്കുന്നത്. പക്ഷേ മെയിൻ പ്രശ്നം ഇപ്പം അതല്ല. അവൾക്കേറെ ഇഷ്ടമായിരുന്ന, അവളേറെ കൊതിയോടെ ആസ്വദിച്ചിരുന്ന അവൻ്റെ ആ ഗന്ധം അതിപ്പോൾ അവൾക്ക് ഒട്ടും പിടിക്കുന്നില്ല. അതാണ് അവൻ്റെ അപ്പോഴത്തെ ഏറ്റവും വലിയ സങ്കടവും. കൊതി തീരെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ പോലും കഴിയുന്നില്ല. ആദ്യ അരികിലേക്ക് വരുമ്പോൾ തന്നെ പ്രിയയുടെ മുഖം ചുളി. അത് കാണെ അരികിലേക്ക് പോവാതെ ആ മുറിയുടെ വാതിൽക്കൽ നിന്നിട്ട് നോക്കുന്നവന്റെ കണ്ണിലെ ഭാവം. ഛർദിച്ചാലും വേണ്ടില്ലെന്ന് കരുതി പ്രിയ അവനടുത്തേക്ക് വിളിക്കും. ഓടിപ്പോയിട്ട് കുളിച്ചു വന്നിരിക്കുന്നവനെ നേരെ നോക്കുമ്പോൾ അവൾക്കുള്ളം നിറയും. ആഴ്ചയിൽ ഒരിക്കലെന്ന പോലെ സുജയും പത്മയും മാളും ഷമീറും ദോമോളും പിന്നെ ആദർശും അതിനൊപ്പം തന്നെ സഞ്ജുവും വീട്ടുകാരും എല്ലാവരും കൂടിയുള്ളൊരു ബഹളമുണ്ട്. അതിലാണ് അവരുടെ സന്തോഷം മുഴുവനും. എൻ്റെ മകളുടെ വിവാഹം ദേവാ, അടുത്ത ആഴ്ച. മാസങ്ങൾക്ക് ശേഷം ജോൺ വന്ന് കാണുമ്പോൾ അയാൾക്ക് ദേവനോട് പറയാനുള്ളൊരു വിശേഷം അതായിരുന്നു. തീർത്തും നിസ്സംഗതയോടെയാണ് ദേവൻ ആ വാക്കുകൾ കേട്ടുന്നത്. ജോണിന്റെ മകളുടെ വിവാഹം. ജോണിന്റെ മകളുടെ ആ വിവാഹം തന്റെ മകനുമായിട്ട് നടക്കാൻ വേണ്ടി താൻ കാണിച്ചു കൂട്ടിയ നെറികേടുകളായിരുന്നു താൻ ചെയ്തു പോയ ഏറ്റവും വലിയ വിഡ്ഢിത്തം, ക്രൂരതയും. സ്വന്തം മകനെ അത്രയും വലിയൊരു ആൾക്കൂട്ടത്തിന് നടുവിൽ അപമാനിച്ചു നിർത്തിയ ആ നിമിഷം അയാൾക്ക് ഓർമ്മ വന്നു. ജോൺ അത് പറഞ്ഞു കേട്ട നിമിഷം മുതൽ ദേവന്റെ മനസ്സിലൂടെ മിന്നിമാഞ്ഞുകൊണ്ടിരുന്നത് അതായിരുന്നു. തന്നിൽ നിന്നും തന്റെ മകൻ പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോകാൻ കാരണമായ ആ തെറ്റായ തീരുമാനമോർത്തുകൊണ്ട് അയാൾ വളരെയധികം സങ്കടപ്പെട്ടു. കുറ്റബോധം കൊണ്ട് നീറിപ്പുകഞ്ഞു. താൻ അവനൊരു മനുഷ്യനായി പരിഗണിച്ചിരുന്നുവെങ്കിൽ, ഒന്നും വേണ്ട, അവനോട് സ്നേഹം കാണിച്ചെങ്കിൽ കൂടി അവനെ അവന്റെ ഇഷ്ടത്തിന് അവന്റെ തീരുമാനങ്ങൾക്കും വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ ഇന്ന് തനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. തന്നെ ചതിക്കാൻ ആരൊക്കെ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ കൂടി അവരെല്ലാം തകർത്തെറിയാനും ആ ചതിയിൽ നിന്നും തന്നെ രക്ഷപ്പെടുത്തിയെടുക്കാനും ഏറ്റവും മുന്നിൽ തന്റെ മകൻ ഉണ്ടാകുമായിരുന്നു. കൂടെ ഉണ്ടാവുമെന്ന് താൻ കരുതിയ പല ബന്ധങ്ങളും പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രമായിരുന്നു. തന്റെ പണത്തിന്റെ കൊഴുപ്പിൽ മാത്രം മേനി നടിച്ച ഒരുപാട് പൊള്ളയായ ബന്ധങ്ങൾ. മക്കളുടെ വിവാഹത്തെക്കുറിച്ച് നമുക്കൊരുപാട് സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു ദേവാ. പക്ഷേ മക്കൾക്കും നമ്മളെക്കാൾ സ്വന്തം ജീവിതത്തിന് താല്പര്യവും സങ്കല്പങ്ങളും അവകാശങ്ങളും ഉണ്ടെന്ന് ഞാനും നീയും മനസ്സിലാക്കിയില്ല. അതിൻ്റെ അനന്തരഫലങ്ങളാ ഇന്ന് അനുഭവിക്കുന്നത്. ജോൺ പറഞ്ഞെല്ലാം സത്യമാണെന്ന് ദേവനറിയാം. അതിനാൽ തന്നെ ഒരു എതിർവാക്ക് പോലും പറയാനില്ലാത്ത വിധം ദേവന്റെ തല താഴ്ന്നുപോയി. ഇങ്ങനെ ഒരു കാര്യം തീരുമാനിക്കപ്പെട്ടപ്പോൾ ആദ്യം എനിക്ക് നിന്നെ ഒന്ന് വന്ന് കാണണം തോന്നി. അങ്ങനെ വന്നതാ. എനിക്കറിയാം നിനക്ക് കല്യാണത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല, എങ്കിലും നിന്റെ പ്രാർത്ഥന. ജോൺ തന്റെ ആഗമന ഉദ്ദേശം കൂടി പറഞ്ഞിട്ട് പിന്തിരിയാൻ ഭാവിച്ചു. എൻ്റെ കേസിന്റെ കാര്യത്തിൽ വല്ല പുരോഗതിയുണ്ടോ ജോണേ? എനിക്കിനി എന്തെങ്കിലും ഇവിടുന്ന് പുറത്തിറങ്ങാൻ വല്ല സാധ്യതയുണ്ടോ?
അതും കൂടി ഒന്ന് പറഞ്ഞിട്ട് പോ, വെറുതെ എൻ്റെ ഒരു സമാധാനത്തിന്. പിന്തിരിഞ്ഞ് പോകാൻ തുനിഞ്ഞ ജോൺ ദേവൻ നേരെ വീണ്ടും തിരിഞ്ഞു നിന്നു. ദയനീയം നിറഞ്ഞൊരു ഭാവവും നോട്ടവും. ജോണിന് സഹതാപം തോന്നിപ്പോയി. എങ്കിലും ഉള്ളിലുള്ള ഉത്തരം അയാളോട് പറയാനും തോന്നിയില്ല. ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കുന്നുണ്ട് ദേവ. ഒട്ടും ആത്മാർത്ഥതയില്ലാത്ത ആ വാക്കുകൾ. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഡയാനയോടും ഫിലിക്സിനോടും ഒന്നിങ്ങോട്ട് വരാൻ പറയൂ നീ. എനിക്ക് അവരോടൊന്ന് സംസാരിക്കാൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.